ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസം നല്ല ലെങ്തി വ്ളോഗ് കിട്ടിയില്ല. അപ്പോൾ അതിന്റെ ഇടയിലൊരു കുഞ്ഞു വ്ളോഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഫ്രൈഡേ ഉള്ള സംഗതികൾ കംപ്ലീറ്റ് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആക്കിയിട്ടൊരു വ്ളോഗാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ അത് അവൽ സുബൈക്കിന് ഒരു 5:30 ആയപ്പോൾ ഞങ്ങൾ ബഹ്റൈന് പിടിച്ചു കേട്ടോ. ബഹ്റൈന് പോയതെന്താ വെച്ചാൽ വിസ പുതുക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബഹ്റൈൻ ക്ലോസ് ചെയ്യുന്നു. ഇപ്പോൾ ഓപ്പണായപ്പോൾ വേഗം പോയിട്ട് പുതുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തണ്ടയിൽ പറഞ്ഞിട്ടുള്ളൊരു ഫാമിലി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നല്ല ഫിഷ് മന്തി ഉണ്ട് നിന്റെ ഫ്രണ്ട് സൈലി ഫാമിലി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓല് പറഞ്ഞു. അങ്ങനെ നമ്മൾ മുൻകൂട്ടി പ്ലാനിട്ട സംഗതിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ വെള്ളിയാഴ്ചത്തെ ലഞ്ച് ഇവിടുന്ന് തണ്ടയിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മളെ ഫിഷ് മന്തി വന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഫിഷിന്റെ മന്തി കഴിക്കണേ. അപ്പോൾ അതാ പ്രോൺസും പിന്നെ വലിയ എന്തൊക്കെയൊരു ഫിഷൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ അറബിക് ഡെസേർട്ടായിട്ടുള്ളൊരു ഐറ്റമാണ് ലുക്കൈമാത്ത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ സൈസ് കുറച്ച് ഒരല്പം വലുതായോ എന്നൊരു സംശയം. ബാക്കിയൊക്കെ ഓക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നല്ലൊരു ഉറക്കമുറങ്ങി എണീറ്റ് വൈകുന്നേരം ആയപ്പോൾ ഇതാ നമ്മൾ അഡിഡാസിൽ ഷോറൂമിൽ വന്നതാണ് കേട്ടോ. അഡിഡാസിൽ 30% ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ കാക്കും കൂട്ടുകാരെല്ലാവരും കൂടെ കൂടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാമല്ലോ, ഓഫറില്ലതൊക്കെ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. ഞാനും ഗസും അതിൽ കറങ്ങി നടന്നു. ഞങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. ഗസുവിന് ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നിന്നു കാക്കു, പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. അഡിഡാസിന്നൊക്കെ നല്ല എക്സ്പെൻസീവ് സാധനം എടുക്കും. പിന്നെ അതാ ഒരു മാസം ഇടുമ്പോഴത്തേന് കുട്ടീന്റെ കാല് വലുതാവും, പിന്നെ അത് ഇടൂല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം എന്തായാലും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഹോൾഡ് ചെയ്തു കേട്ടോ. ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ, ഞാൻ അഡിഡാസിലുണ്ടായിരുന്ന ഓരോ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവരെല്ലാവരും അത്യാവശ്യം സാധനം വാങ്ങിയിട്ടോ അഡിഡാസിൽ നിന്ന്. ഇതാണ് ഞാൻ അനാവശ്യമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന എന്റെ കൂട്ടുകാർ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ അഡിഡാസിൽ നിന്ന് ഇറങ്ങിയിട്ട് ലുലുവിൽ പോയിട്ടോ. കുറച്ച് സാധനം വാങ്ങാണ്ടായിനു. അപ്പോൾ ലുലുവിൽ പോയപ്പോൾ ടൊബ്ലറോണിനൊരു ഓഫർ കണ്ടപ്പോൾ ദാ ഒരു ചോക്ലേറ്റ് കൊടുത്തു. അതേപോലെ തന്നെ ഗസുവിന് കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ച് പോയതാട്ടോ. പിന്നെ അതാ ഞാൻ ഈ ഒരു കോഫി ലവറാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെറൈറ്റി നെസ്കഫേന്റെ ഐറ്റംസ് എടുത്തിട്ടോ. അപ്പോൾ ഞാൻ ഈ കോഫി എടുക്കുന്ന സമയത്ത് അവിടെ ഒരു സെയിൽസ് ഗേൾ എന്നെ വിളിച്ചിട്ട് പുതിയൊരു പോലെ ഒരു ടീ പരിചയപ്പെടുത്തി തന്നു കേട്ടോ. മധുരമൊന്നും ഉണ്ടായില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ലുലുവിൽ മാംഗോ ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പോൾ നല്ല നമ്മുടെ നാട്ടിലത്തെ കോട്ടിമാങ്ങന്റെ സൈസിലുള്ള സൗദിന്റെ മാംഗോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് കുറച്ച് എടുത്തു കേട്ടോ. അതിനെങ്ങാണ്ട് 4 റിയാലോ അങ്ങനെ എങ്ങാണ്ടൊക്കെ ആയിരുന്നു 1 kgക്ക് ഉണ്ടായിരുന്നത്. പിന്നെ അതാ ഗസു ഒക്കെ ഇഷ്ടപ്പെട്ട കപ്പ് കേക്കും ബിസ്ക്കറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് പാലും പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഗസു ചീസിന്റെ ഭയങ്കര ഫാനാണ്. അപ്പോൾ കുറച്ച് ചീസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ചീസും കാര്യമൊക്കെ ഞാൻ നല്ലത് നോക്കി സെലക്ട് ചെയ്ത് എടുത്തു കേട്ടോ. പിന്നെ അതാ ലുലുവിൽ അങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഒരു സാധനത്തിന് കയറിയതാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ വാങ്ങാത്ത സാധനങ്ങളൊന്നും പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ ദാ ഗസു അതിന്റെ ലുലുവിന്റെ ഉള്ളിലൊരു പെറ്റിന്റെ ഫുഡൊക്കെ കിട്ടുന്ന ഷോപ്പുണ്ട്. അവിടെ പെറ്റ്സ് ഉണ്ടോ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പോയി.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ ഡിന്നർ കഴിക്കണമല്ലോ. അപ്പോൾ അതാ കൂഫയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. കൂഫയിൽ വന്നിട്ട് ബ്രോസ്റ്റഡാണ്, അതും കഴിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ എന്തായാലും കടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇവിടെ കലാസായി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.